ദൈവഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. പരിശുദ്ധനെക്കുറിച്ചുള്ള പരിജ്ഞാനമാണ് വിവേകം. സദൃശവാക്യങ്ങളുടെ പുസ്തകം 9-ാം അധ്യായത്തിലെ 10-ാമത്തെ തിരുവചനം. ദൈവഭക്തിയെക്കുറിച്ചാണ് വീണ്ടും സംസാരിക്കുന്നത്. അത് ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നുവെന്ന് ആവർത്തിക്കപ്പെടുകയാണ്. എന്നാൽ തുടർന്ന് പറയുന്നത് ശ്രദ്ധിക്കുക. പരിശുദ്ധനെക്കുറിച്ചുള്ള പരിജ്ഞാനമാണ് വിവേകം. പരിശുദ്ധൻ ദൈവമാണ്, കളങ്കമില്ലാത്തവനാണ്, പരിപൂർണ പരിശുദ്ധനാണ്, സ്വയസ്ഥിതനായ പരിശുദ്ധനാണ്, പരിശുദ്ധത പങ്കുവയ്ക്കുന്നവനാണ്, അനേകരെ പരിശുദ്ധിയിലേക്ക് നയിക്കുന്നവനാണ്. ഈ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം ലഭിക്കുന്നത് ദൈവഭക്തിയിൽ നിന്നാണ്. അതാണ് ജ്ഞാനം. ഈ പരിജ്ഞാനം ലഭിക്കുന്നതാണ് വിവേകം എന്ന് ഇവിടെ പ്രഖ്യാപിക്കപ്പെടുകയാണ്. ഇന്ന് അനേകം പേർക്ക് വിവേകമില്ല.